എല്ലാവർക്കും വാച്ച് ലിസ്റ്റിലേക്ക് സ്വാഗതം. പുതിയ ആഴ്ചയിലെ രണ്ട് ഓഹരികളുടെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് നമുക്ക് കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്ത രണ്ട് ഓഹരികളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ഓഹരി എന്ന് പറയുന്നത് അനന്തരാജ് ആയിരുന്നു. 600 രൂപ വില നിലവാരത്തിലുള്ള സമയത്താണ് നമ്മളത് ഡിസ്കസ് ചെയ്തത്. അത് ഈ ആഴ്ചയിൽ, കഴിഞ്ഞ ആഴ്ചയിൽ അത് 627 ടച്ച് ചെയ്തിരുന്നു. രണ്ടാമത് നമ്മൾ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞത് ഇലക്ട്രോ സ്റ്റീൽ കാസ്റ്റിംഗ് ആണ്. 211 രൂപ റേഞ്ചിലായിരുന്നു ആ സമയത്ത് വില. ഇത് 223-ല് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ ആഴ്ചയിലെ ആ രണ്ട് ഓഹരികളെക്കുറിച്ച് സംസാരിക്കാം. ഈ രണ്ട് ഓഹരികൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് ഓഹരികളുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു ഹോക്കി സ്റ്റിക്ക് പാറ്റേണിലാണ് പോകുന്നത്. ഒന്നാമത് നമ്മൾ പരിഗണിക്കുന്ന ഓഹരി എന്ന് പറയുന്നത് മാർക്സാൻ ഫാർമ എന്ന് പറയുന്ന ഓഹരിയാണ്. Marksans Pharma limited. എന്തൊക്കെയാണ് പിന്റു ഈ ഓഹരിയുടെ ഫണ്ടമെന്റലായ കാര്യങ്ങൾ?
Marksans ഫാർമ ഒരു സ്മോൾ ക്യാപ് വിഭാഗത്തിലുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. റീസെന്റ് ഹൈ ഗ്രോത്ത് കാണിക്കുന്ന ഒരു കമ്പനിയുമാണ്. ഓവർ the counter ആയിട്ടുള്ള പ്രോഡക്ട്സുകളും പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ്സുകളും ഇവർ നൽകുന്നുണ്ട്. Gastroenterology, anti diabetics, antibiotics, cardiovascular, അങ്ങനെ എല്ലാ ഭാഗത്തിലും, പ്രധാനപ്പെട്ട എല്ലാ ഭാഗത്തിലും പ്രോഡക്റ്റുകൾ, അതായത് മീൻസ് മരുന്നുകൾ വിതരണം ചെയ്യുന്ന, നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് മാർക്സ് ആൻഡ് ഫാർമ. ഇവരുടെ ഒരു റവന്യൂ മിക്സുകൾ നോക്കുകയാണെങ്കിൽ പെയിൻ മാനേജ്മെൻറ്റ്, അതായത് വേദനസംഹാരികളായിട്ടുള്ള മരുന്നുകളിൽ നിന്നാണ് ഇവർക്ക് 44% ഇവരുടെ റവന്യൂ ഇവർ കണ്ടെത്തുന്നത്. കഫ് ആൻഡ് കോൾഡ്, ജലദോഷം പോലെയുള്ള ഇതിനുള്ള മരുന്നുകൾ നിർമ്മിക്കുന്നതിലൂടെ 14% അവർ വരുമാനത്തിലേക്ക് ആ ഒരു പ്രോഡക്റ്റുകൾ സംഭാവന ചെയ്യുന്നുണ്ട്. കാർഡിയോവാസ്കുലറിൽ നിന്ന് 10%-ഉം ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനിൽ നിന്ന് 9%-ഉമാണ് കിട്ടുന്നത്. കൂടുതൽ വരുമാനം വരുന്നതും കൂടുതലും വിദേശ വിപണികളിൽ നിന്ന് തന്നെയാണ്. യുഎസും UK ആണ് 85% റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന. അതർ മാർക്കറ്റ്സിൽ നിന്ന് 15% വരുന്നുള്ളൂ. അപ്പം മെയിൻലി ഇവർ യുഎസും UK ആണ് ഫോക്കസ് ചെയ്തിട്ടാണ് ഇവർ പ്രവർത്തനം മുഴുവൻ കാണാൻ കഴിയും. നാല് മാനുഫാക്ചറിങ് പ്ലാന്റുകളുണ്ട്. അതിൽ രണ്ടെണ്ണം തന്നെ വിദേശത്താണ്. ഒന്ന് യുകെയിലുമാണ്, ഒന്ന് യുഎസ്എയിലുമാണ്. ബാക്കി രണ്ടെണ്ണം ഇന്ത്യയിലുണ്ട്. ഒന്ന് ഗോവ ബേസ് ചെയ്തിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഇവരൊരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വിങ്ങുകളും കമ്പനിക്ക് സ്വന്തമായിട്ടുള്ള നാലെണ്ണമാണ്. അത് ഗോവയിലുണ്ട്, നവി മുംബൈയിലുണ്ട്, പിന്നെ ഒരെണ്ണം യുകെയിലും യുഎസ്എയിലും ബേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം 2021 സമയത്തൊക്കെ ഇവരുടെ ഒരു ആർ&ഡിയിലേക്കുള്ള, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിലേക്കുള്ള ഒരു സ്പെൻഡിങ് റവന്യൂൻ്റെ 1% ആയിരുന്നെങ്കിൽ നിയർലി ഇപ്പോൾ അവരൊരു 2%-ലോട്ട് കഴിഞ്ഞൊരു ഫിനാൻഷ്യൽ ഇയറോട് എത്തിച്ചിട്ടുണ്ട്. ഇനി നിയർ ഫ്യൂച്ചറിലേക്ക് അതൊരു 4 ടു 5%-ന്റെ ഒരു റവന്യൂവിന്റെ 4 ടു 5% എങ്കിലും ആർ&ഡി വിഭാഗത്തിന് അല്ലെങ്കിൽ പുതിയ മരുന്നുകൾ കണ്ടെത്താനുള്ള ആ ഒരു ഇതിലോട്ട് സ്പെൻഡ് ചെയ്യുന്ന കമ്പനി പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അവരുടെ ഇനിയും ഒരു ഇച്ഛ വളരാനുള്ള ഒരു ഇച്ഛാശക്തിയും താല്പര്യത്തെയും പ്രകടമാക്കുന്ന ഒരു ഘടകമാണ് നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. ഇപ്പം അവർ പ്രധാനമായിട്ടും ഇനി ഫോക്കസ് ചെയ്യാൻ അവർ ഉദ്ദേശിച്ചിട്ടുള്ള മാനേജ്മെൻറ്റ് പല കൺട്രികളിൽ നിന്നും നമുക്ക് വ്യക്തമായിട്ടുള്ള ഓവർ the counter, അതായത് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കുന്ന ഡ്രഗ്സിലെ മരുന്നുകളിലോട്ട് അവർ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ വളരുന്ന വിപണികളിൽ ഒരു ഇന്നോർഗാനിക് ഗ്രോത്ത്, അതായത് അക്വയർ ചെയ്യാൻ പറ്റുന്ന കമ്പനികൾ അക്വയർ ചെയ്തിട്ട് ആ ഒരു ഗ്രോത്തിന് ബൂസ്റ്റപ്പ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നതായിട്ടും അവർ പല മാനേജ്മെൻറ്റ്, ടോപ്പ് മാനേജ്മെൻറ്റ് ഉള്ളവർ പല ഇൻ്റർവ്യൂകളും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ ജൂൺ ക്വാർട്ടറിൽ വന്ന റിസൾട്ടും വളരെ പോസിറ്റീവായിരുന്നു. റവന്യൂവിൽ 18%ഓളം ഇയർ ഓൺ ഇയർ ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് 30%ഉം ഉണ്ട്. ഇത് പോസിറ്റീവ് എന്ന് മെയിനായിട്ട് പറയാൻ കഴിയും, മാനേജ്മെൻറ്റ് കമൻട്രി വളരെ പോസിറ്റീവായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് കൂടുതൽ റവന്യൂ കിട്ടിയതും അപ്പോൾ അത് ലോങ് ടൈം ഒരു കോൺട്രാക്റ്റിൻ്റെ ആ റിലയബിലിറ്റിയുടെ ഇത് കാണിക്കുന്നു. പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാനുള്ള ആ ഒരു റോഡ് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കമ്പനിയുടെ തീർച്ചയായിട്ടും വരുമാനം വർദ്ധിപ്പിക്കാവുന്ന ഘടകങ്ങളാണ്. റോ മെറ്റീരിയൽ പ്രൈസ് കുറഞ്ഞതായിട്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. പ്രോഫിറ്റ് മാർജിനും പ്രോഫിറ്റബിലിറ്റിനും വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അത് സീസണായിട്ടുണ്ടാകുന്ന ഘടകങ്ങളാണ്. പക്ഷേ ഒരു ഫ്രൈറ്റ് ചാർജിൽ ഒരു ഇച്ചിരി ഇൻക്രീസ് വന്നിട്ടുള്ളതാണ് നെഗറ്റീവ് എന്ന് പറയാൻ ഘടകം.
പ്രൊമോട്ടേഴ്സ് കുറച്ച് കുറച്ചിട്ടുണ്ട് അവരുടെ.
റീസെന്റ്ലി കുറച്ചിട്ടുണ്ട്. പക്ഷേ FIIs increase ചെയ്തിട്ടുണ്ട്. അപ്പം നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ പെർഫോമൻസ് വൈസ് റീസെന്റ്ലി നല്ലൊരു ഹൈ ഗ്രോത്ത് കാണിക്കുന്ന രീതിയിലുള്ള എല്ലാ രീതിയും ഉണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് PE 35 ആണ്. അത് ഒരു സ്റ്റാൻഡേർഡ് ലോൺ അബ്സല്യൂട്ട് ടേംസിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈ ആയിട്ട് തോന്നും. പക്ഷേ സെക്ടർ PE 49 ആണ്. അപ്പം സെക്ടർ പിയുടെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോയുടെ താഴെയാണ് സ്റ്റോക്ക് PE എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയാം.
പ്ലസ് പോയിന്റ് ഉണ്ട്.
അല്ല, പ്ലസ് പോയിന്റ് പറയാനുള്ളൊരു ജസ്റ്റിഫിക്കേഷൻ, ഇപ്പം ഇതിൻ്റെ EPS growth നോക്കുമ്പോൾ 21%-ലുണ്ട്. അപ്പോൾ അത് തന്നെ ആ ഒരു ഇയർ ഓൺ ഇയർ 21%-ഒരു EPS growth കാണിക്കുന്നതിനൊരു പോസിറ്റീവ് സൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഉയർന്ന പിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഘടകമായതുകൊണ്ടാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് എന്ന് ഞാൻ പറഞ്ഞത്. പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ 5.69 ആണ് ടൈംസിലാണുള്ളത്. അത് ഹൈ ആണ് അബ്സല്യൂട്ട് ടൈംസ് നോക്കും. പക്ഷേ ഈ ഒരു ഫാർമ കമ്പനികൾക്കൊക്കെ കൂടുതലും ടാഞ്ചിബിൾ അസറ്റ്സിനെക്കാട്ടും കൂടുതൽ അവരുടെ യഥാർത്ഥ അസറ്റ്സ് എന്ന് പറയുന്നത് പേറ്റന്റ് അങ്ങനെ ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ആ പ്രൈസ് ടു ബുക്ക് വാല്യൂവിനെ ഇവർ ഹൈ ഗ്രോത്ത് ഇവരുടെ ഒരു മാനേജ്മെൻറ്റ് ലെവലിലും അവരുടെ പ്രകടനത്തിലും കാണാവുന്നതുകൊണ്ട് തന്നെ അതിനെയൊക്കെ ഡിസ്കൗണ്ട് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡ് 0.23%. ഡിവിഡൻഡ് ഈൽഡ് കുറവാണ്, പക്ഷേ റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്ന കമ്പനിയാണ്. അതായത് റിട്ടേൺ ഏണിങ്സ് ഫ്യൂച്ചർ ഗ്രോത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ നമുക്ക് കരുതാം. കാര്യം ഓൾറെഡി കമ്പനിയുടെ ഒരു നിലപാടും അവരുടെ ഒരു ഇച്ഛാശക്തിയും താല്പര്യമൊക്കെ വെളിവാക്കിയ സ്ഥിതിക്ക് സ്വരൂപിക്കുന്ന ലാഭം ഭാവി വികസന പ്രവർത്തനങ്ങൾക്കായിട്ടും വളർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നിട്ടുള്ളതുകൊണ്ടാണ് ഡിവിഡൻഡ് ഈൽഡ് കുറഞ്ഞെന്നാണ് സൂചിപ്പിക്കുന്നത്. ലോ ഡെറ്റാണ് കമ്പനി. FIIs recent increase ചെയ്തിട്ടുണ്ട്. അതും സാർ പറഞ്ഞ പോലെ പ്രൊമോട്ടേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നേരിയ കുറവേ ഉള്ളൂ. പക്ഷേ FIIs നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്തിട്ട് നമുക്ക് കാണാൻ കഴിയും. നെറ്റ് പ്രോഫിറ്റുകളൊക്കെ ഈ റീസെന്റ് വർദ്ധിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പം നോക്കുമ്പോൾ കുഴപ്പമില്ല, ഒരു തിരക്കേടില്ലാത്തതാണ്. പക്ഷേ സ്റ്റോക്ക് ഇപ്പം ട്രേഡ് ചെയ്യപ്പെടുന്നത് 260 നിലവാരങ്ങളിലാണ്. അതിൻ്റെ ഒരു ഓൾ ടൈം ഹൈഡ് അല്ലെങ്കിൽ 50 വീക്ക് ഹൈഡ് അടുത്താണ്. അപ്പോൾ ഫാർമ സെക്ടറിനോട്ട് കാറ്റ് വീശിടത്തോളം കാലം ആ ഒരു നേട്ടം മുതലാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ ഹൈ ഗ്രോത്ത് ഇവർ പറയുന്നുണ്ട്. അപ്പം ആ ഒരു വാല്യുവേഷനൊക്കെ ഓൾറെഡി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്ത് പോകുന്നതാണ് നമുക്ക് നിലവിൽ പറയാൻ കഴിയുക. അതായത് മുന്നോട്ടുള്ള ക്വാർട്ടറുകളിൽ റിസൾട്ട് ഇൻലൈൻ എക്സ്പെക്ടേഷൻ തന്നെയാണെങ്കിൽ ഈ രീതിയിലൊക്കെ തന്നെ ഇവർക്ക് നിൽക്കാൻ പറ്റും. അതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ളൊരു തിരിച്ചടി വരുന്നെങ്കിൽ മാത്രമാണ് ഓഹരിക്കുള്ള നെഗറ്റീവ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത്ര റാലി ചെയ്ത് വന്നിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു കോഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇവർ പറഞ്ഞേക്കുന്ന ഗ്രോത്തിനനുസരിച്ചുള്ള പെർഫോമൻസും ക്വാർട്ടർ റിസൾട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ ഈ നിലവാരത്തിലൊക്കെ തന്നെ നീക്കേണ്ട സ്മോൾ ക്യാപ് ഭാഗത്തിലുള്ളതാണ്. വളരാനുള്ള എല്ലാ ശക്തിയും കാണിക്കുന്നുണ്ട്. കുഴപ്പമില്ല എന്നാണ് പറയാൻ പറ്റുക.
52 ആഴ്ചയിലെ വില നിലവാരം നോക്കുകയാണെങ്കിൽ 93 രൂപയിൽ നിന്ന് 263 രൂപ ആ ഗ്യാപ്പിനിടയിലാണ് ഈ ട്രേഡിംഗ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് 259 260 രൂപ വിലയിലാണ്. പിന്റുവിൻ്റെ അഭിപ്രായത്തിൽ ഫണ്ടമെന്റലി വളരെ അനുകൂലമായ ഘടകങ്ങളുണ്ട്. ഇനി ടെക്നിക്കലായി എന്തൊക്കെയാണ് ഈ ഓഹരിയെക്കുറിച്ച് ശിവദേവിന് പറയാനുള്ളത് നമുക്ക് നോക്കാം.
നമസ്കാരം. നമ്മളിവിടെ Marksans ഫാർമ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ RSI level നോക്കുമ്പോൾ ആദ്യം തന്നെ നമുക്കിതൊരു ബുള്ളിഷ് സോണിലാണ് സ്റ്റോക്ക് ഉള്ളത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ദിവസങ്ങളിൽ ഫ്രൈഡേ വരുന്നത് 75.89 ലെവലിലാണ്, ബുള്ളിഷ് സോണിലാണ് RSI ഉള്ളത്. അതേപോലെ തന്നെ ആദ്യം തന്നെ നമുക്ക് EMA ലെവൽസും കൂടി നോക്കാം. ഇവിടെ നമ്മൾ 20, 50, 100, 200 ഇത്തരത്തിലുള്ള എല്ലാ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജസിൻ്റെയും മുകളിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദിവസം ആഗസ്റ്റ് 14-ന് EMA 20 ലെവലിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തു. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് അപ് ട്രെൻഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്കൊരു വോളിയം ആഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ശരാശരിയിലധികം വോളിയത്തിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്റ്റോക്കിൽ തന്നെ നമ്മൾ ഒരു ട്രെൻഡ് ലൈൻ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടൊരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് എടുത്തുകൊണ്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്കിവിടെ കാണാം. കൃത്യമായിട്ടൊരു ട്രെൻഡ് ലൈൻ സപ്പോർട്ടാണ് ഇവിടെ സ്റ്റോക്ക് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കൃത്യമായിട്ട് വളരെ വലിയൊരു ക്യാൻഡിലിൻ്റെ സഹായത്തോടു കൂടി ബ്രേക്ക് ഔട്ട് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഫ്രൈഡേയിൽ ചെറിയൊരു റിജക്ഷൻ വന്നു. ആ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് 278.70 ആണ്. ക്ലോസിംഗ് എന്ന് പറയുന്നത് 263.10 ആണ്. അപ്പോൾ 263 278 റേഞ്ചിൽ നമ്മളൊരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. ഇതേ സ്റ്റോക്കിൻ്റെ തന്നെ നമ്മളൊരു വീക്ക്ലി ടൈം ഫ്രെയിം ജസ്റ്റ് ഒന്ന് നോക്കാം, മൂവ്മെൻ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
വളരെ ഒരു അപ് ട്രെൻഡിൽ പോകുന്ന സ്റ്റോക്കാണെന്ന് കാണാം. കഴിഞ്ഞ ഒരു മാസമായിട്ട് വീക്ക്ലി ക്യാൻഡിൽസ് ഗ്രീനാണ്. ഈ സ്റ്റോക്കിൽ തന്നെ നമുക്കിവിടെ ഒരു ചെറിയൊരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അത് ബ്രേക്ക് ചെയ്തിട്ട് ക്യാൻഡിൽ മുകളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെയും സെയിം ലെവൽസ് തന്നെയാണ് റെസിസ്റ്റൻസ് ആയിട്ട് വരിക. കാരണം stock almost all time high ലെവലിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം പരിഗണിക്കാവുന്നതാണ്. Thank you.
അപ്പോൾ ശിവദേവ് ടെക്നിക്കൽ കാര്യങ്ങൾ കൂടി പറഞ്ഞല്ലോ. അപ്പോൾ ടെക്നിക്കൽ കാര്യങ്ങളും ഫണ്ടമെൻ്റൽ കാര്യങ്ങളും പരിഗണിച്ച് നിങ്ങൾക്ക് ഉചിതമായ തീരുമാനമെടുക്കാം. നമ്മുടെ രണ്ടാമത്തെ ഓഹരി എന്ന് പറയുന്നത് മോത്തിലാൽ ഓസ്വാൾ ഫിനാൻഷ്യൽ സർവീസസ് ആണ്. ഇപ്പോൾ ഏകദേശം 773 റേഞ്ചിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ഈ ഓഹരിയുടെ 52 ആഴ്ചയിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ 211 രൂപയിൽ നിന്ന് 779 എന്ന് പറയുന്ന ഹൈ അത് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഏകദേശം 52 ആഴ്ചയിലെ ആ ഹൈയിലാണ് ഏകദേശം എത്തി നിൽക്കുന്ന ഈ സമയത്താണ്. അപ്പോൾ ഈ ഓഹരിയുടെ ഫണ്ടമെന്റലായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പിന്റുവിനോട് ചോദിക്കാം. പിന്റു, എന്തൊക്കെയാണ് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഈ ഓഹരിയെക്കുറിച്ച് പറയാനുള്ളത്?
Motilal Oswal ഒരു വെൽ ഡൈവേഴ്സിഫൈഡ് ഫിനാൻഷ്യൽ ഫേമാണ്. ഗ്രോസ് ഒരു ബ്രോക്കറേജ് വോളിയം നോക്കുമ്പം ഇന്ത്യയിലെ ടോപ്പ് 3 ബ്രോക്കറേജ് ഫേമുകളിലും ഒന്നാണ് മോത്തിലാൽ ഓസ്വാൾ. ഇനിയിപ്പോൾ ഇവരൊരു പ്രവർത്തനത്തിൻ്റെ നമ്മൾ സെഗ്മെൻറ്റേഴ്സ് എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇവർ പ്രധാനമായിട്ടും ക്യാപിറ്റൽ മാർക്കറ്റ്, അതായത് ഇവിടെ ബ്രോക്കറേജ് ഫേമുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ് ഉണ്ട്, IPO അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ ഗ്രോസ് ബ്രോക്കറേജ് എടുക്കുമ്പോൾ ഇന്ത്യയിലെ ടോപ്പ് 3 ബ്രോക്കറേജ് ഫേമുകളിൽ ഒന്നാണ് മോത്തിലാൽ ഓസ്വാൾ. അതിൽ തന്നെ അസറ്റ് ആൻഡ് വെൽത്ത് മാനേജ്മെൻറ്റ് ഇവർക്കുണ്ട്. അത് ബ്രോക്കറേജ് ഇതിൽ നിന്നുള്ളൊരു ട്രാൻസാക്ഷൻസ് നമുക്ക് ശ്രമിക്കുന്നതായിട്ട് കാണാം. ഇച്ചിരൂടെ നീഷയായിട്ട് കസ്റ്റമറെ ഇച്ചിരൂടെ ഫോക്കസ് ചെയ്ത്, കാരണം ഇപ്പോഴത്തെ ഒരു ഇൻവെസ്റ്റേഴ്സൊക്കെ അത്യാവശ്യം വെൽ ഇൻഫോംഡ് ആണ്. പല രീതിയിലുള്ള ട്രാൻസാക്ഷനായിട്ടുള്ളൊരു ഇന്റർമീഡിയറ്റ് ആയിട്ട് നിന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ കൂടുതൽ ഇച്ചിരി കൂടെ ഇൻവെസ്റ്റർ ഓറിയൻറ്റഡ് ആയിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള സർവീസ് കൊടുക്കണമെന്ന് കരുതിയും അതിൻ്റെ അകത്ത് വലിയ പൊട്ടൻഷ്യൽ ഉണ്ടെന്നും കണ്ടിട്ട് തന്നെയാണ് അവർ ആ ഒരു രീതിയിൽ മാറുന്നത്, ചുവട് മാറ്റാൻ ശ്രമിക്കുന്നത്. അത് കമ്പനിയെ സംബന്ധിച്ച് ലോങ് ടൈമിലേക്ക് പോസിറ്റീവ് ഘടകം തന്നെയാണ്. അപ്പോൾ അസറ്റ് ആൻഡ് വെൽത്ത് മാനേജ്മെൻറ്റ് ഒരു വിഭാഗം അവർ സ്ട്രോങ് ആയിട്ട് ഇപ്പം അവർ വളർത്തിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ പ്രൈവറ്റ് ഇക്വിറ്റി, റിയൽ എസ്റ്റേറ്റ്, അങ്ങനെ വെൽത്ത് മാനേജ്മെൻറ്റ്, അങ്ങനെ പല ഇതും ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ തന്നെ എൻ്റെ ഒരു അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഏകദേശം 4,10,000 കോടി രൂപ, ഏകദേശം 4 ലക്ഷം കോടി രൂപയുടെ ഒരു അസറ്റ് ഇവർ മാനേജ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഹൗസിംഗ് ഫിനാൻസിലോട്ടും കടന്നിട്ടുണ്ട്. ഇപ്പം ലോൺ ബുക്ക് എന്ന് പറയുന്നത് ഏകദേശം 11,000 കോടിയാണ്. തരക്കേടില്ല, പക്ഷേ ഏതായാലും വളരുന്ന ഒരു സെഗ്മെന്റിലാണ് അവരുള്ളതെന്ന് പറയാം. ഇതിൻ്റെ ഒരു റവന്യൂ നോക്കുകയാണെങ്കിൽ, അല്ലെ റവന്യൂ മിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യാപിറ്റൽ മാർക്കറ്റ് നേരത്തെ ഒരു ബ്രോക്കറേജ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ വരുന്നത് തന്നെയാണ് 70%. അതിൽ തന്നെ 50, അതായത് 70% വരുന്നത് ക്യാപിറ്റൽ മാർക്കറ്റുള്ള ആക്ടിവിറ്റീസിൽ നിന്നാണ്. അപ്പോൾ അതിൽ തന്നെ 50 പകുതിയും ഇപ്പോൾ സംഭാവന ചെയ്യുന്നത് ബ്രോക്കറേജ് ഇതിൽ നിന്നാണ്, ആക്ടിവിറ്റീസിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അസറ്റ് ആൻഡ് വെൽത്ത് മാനേജ്മെൻറ്റിൽ നിന്ന് നിലവിൽ 20% ആണ്, ഹൗസിംഗ് ഫിനാൻസിൽ നിന്ന് 10% ആണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ റീസെൻറ്റ് ഇപ്പം കഴിഞ്ഞ കാല റീസെൻ്റ്ലി ആയിട്ടുള്ള എല്ലാ ക്വാർട്ടറുകളിലും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. നമുക്കറിയാം ഒരുപാട് നിക്ഷേപകർ
ഇവിടെ എനിക്കൊരു പോയിന്റ് പറയാനുണ്ട്. ഞാൻ സ്ക്രീനറിൽ ഒരു കൗതുകത്തിന് പുറത്ത് ഈ ഓഹരിയെക്കുറിച്ച് നോക്കിയ സമയത്ത് നെഗറ്റീവായിട്ടൊന്നുമില്ല. നോക്കുമ്പോൾ നല്ല ക്വാർട്ടർ റിസൾട്ടാണ്. അതുപോലെ ഗ്രോത്ത് പാറ്റേണും മുന്നോട്ടാണ്. പിന്നെ ROE നോക്കുകയാണെങ്കിൽ 3 വർഷത്തെ അതും കൂടുതലാണ്. നാലാമത്തെ പോയിന്റായിട്ട് നോക്കുകയാണെങ്കിൽ സെയിൽസ് ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ അതും കൂടുതലാണ്. കുറേ പോസിറ്റീവ് ഘടകങ്ങളുണ്ട്.
തീർച്ചയായിട്ടും അത് നല്ല ചോദ്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പോസിറ്റീവ് ആകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ജാഗരൂകരാകേണ്ട ഒരു കാര്യം. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നമ്മളെക്കാട്ടും കൂടുതൽ കാണാൻ അറിയാവുന്നവരെല്ലാം ചുറ്റുമുണ്ട്, അവരെല്ലാം മേടിച്ചിട്ടുണ്ടാവും ഈ ഓഹരി എന്നുള്ളത്. ഇപ്പം തീർച്ചയായിട്ടും ഒരു മൊമെന്റ് റൈഡ് ചെയ്ത് പോകുന്നത് തന്നെയാണ്. ഇതിനോട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്നൊരു കാര്യമാണ്, എല്ലാവരും മോണോപോളിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കും. പക്ഷേ എൻട്രി ബാരിയറുള്ള മോണോപോളിയാണ് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആയിട്ടൊരു ലൈക്ക് മൈക്രോസോഫ്റ്റിൻ്റെ ഒക്കെ പോലെ അവർ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ഇതുണ്ട്. അങ്ങനെയുള്ള ഒരു മോണോപോളി ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധിവരെ നമുക്ക് സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് എൻട്രി ബാരിയറുള്ള അല്ലെങ്കിൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആയിട്ട് ഒരു നമുക്കൊരു യൂണീക്നെസ് ആ പ്രോഡക്റ്റ് ഒരു USP ഉള്ളൊരു സാധനം കിട്ടും. ഇപ്പോൾ IRCTC പറയുകയാണെങ്കിൽ ഒരു മോണോപോളിയാണ്. പക്ഷേ അത് അത്ര എൻട്രി ബാരിയർ എന്ന് പറയുന്നത് ഗവൺമെൻറ് റൂൾ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഗവൺമെൻറ് പ്രൈവറ്റൈസിന് താല്പര്യം കാണിക്കുന്ന ഒരു സമയത്ത് അവിടെ ലോങ് ടൈമിലേക്ക് താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അത് സൂക്ഷിക്കണമെന്ന് പറയാൻ പറ്റും. കാര്യം ഗവൺമെൻറ് നയം മാറ്റി എപ്പോഴും ആ IRCTCയുടെ മോണോപോളി വേണം പോകാം. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പോസിറ്റീവ് ആകുമ്പോൾ നമ്മൾ കോഷൻ എടുക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. നമ്മൾ ബാക്ക് ടു ബേസിക്സ് എന്ന് പറഞ്ഞ സംഭവമാണ്. നിലവിലിപ്പം ഞാൻ Motilal Oswal നെഗറ്റീവ് പറഞ്ഞതല്ല, പക്ഷേ ഈ പറഞ്ഞ എല്ലാം പോസിറ്റീവായിട്ട് തന്നെ ഇപ്പം നിലവിൽ ആ ഒരു മൊമെന്റമാണ് ആ സ്റ്റോക്കിനെ ഗൈഡ് ചെയ്യുന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ചോദിച്ചുകൊണ്ട് പറയും, ഇപ്പം നോക്കുകയാണെങ്കിലും ഇപ്പം വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പം നിയർ ഓൾ ടൈം ഹൈ ആണ്, അല്ലെങ്കിൽ 52 വീക്ക് ഹൈ എടുത്താണ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്ന ആ ബുള്ളിഷ്നെസ്സും ആ ഒരു ബ്രേക്കൗട്ടും നമുക്ക് കാണാൻ കഴിയും. ഇനി ഒക്ടോബർ 1 മുതലാണ് F&Oയിലെ പുതിയ നിയമങ്ങളൊക്കെ വരുന്നത്. അപ്പം ആ ഒരു ഇവർക്ക് F&O അല്ലെങ്കിൽ ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ നിന്ന് എല്ലാ ബ്രോക്കർ ഫേമുകൾക്കും നല്ല രീതിയിലുള്ള വോളിയം അല്ലെങ്കിൽ ബിസിനസ് കിട്ടുന്നുണ്ട്. അപ്പം സെബി ഇതിൻ്റെ പുറകെ വേറെ ഗവൺമെൻറ് ടാക്സ് തന്നെ കൂട്ടിയത്, പക്ഷേ റെഗുലേറ്ററി ആയിട്ടുള്ള കടമ്പകളെല്ലാം കൊണ്ടുവരായിരിക്കും സെബിയാണ്. അത് വരും, കരിച്ച് അവരുടെ നിലപാടുകളിൽ നിന്ന് വ്യക്തമാണ് റീസെന്റ്ലി പറഞ്ഞിട്ടുള്ളത് പോലും. അപ്പം ആ ഒരു ഈ നിബന്ധനകളും പുതിയ ടാക്സും ഏർപ്പെടുത്തും എന്തെങ്കിലും വോളിയത്തിൽ കുറവ് വന്നാൽ അതിൻ്റെ ആദ്യത്തെ തിരിച്ചടി കിട്ടാൻ പോകുന്നതും ബ്രോക്കറേജ് ഫേമുകൾക്കായിരിക്കും. അപ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് പറയാം, കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ അവസാനം പറയാനൊരു പോയിന്റ് ചോദിച്ചുകൊണ്ട് ഞാൻ thank you തരണമൊക്കെ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ സ്റ്റോക്കിൻ്റെ PE നോക്കുവാണെങ്കിൽ 16 ടൈംസിലാണുള്ളത്. സെക്ടർ PE 36 ആണ്. അവിടെ നോക്കുമ്പോൾ വളരെ അത് നമുക്കത് വളരെ പോസിറ്റീവാണ്. അത് റീസെന്റ് ഇത്ര ഹൈ ഗ്രോത്ത് കാണിക്കുന്നതിനൊരു ഘടകമാണ്. ഇപ്പോൾ ലാസ്റ്റ് 3 വർഷത്തിൽ നോക്കുമ്പോൾ പ്രോഫിറ്റ് 25.2% കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നത്. റവന്യൂവിൽ 26% ഉണ്ട്. ഇത് കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇനി ഒക്ടോബർ 1-ന് വന്ന ആ ഒരു വരാൻ പോകുന്ന തീരുമാനങ്ങൾ സെബിയുടെ പുതിയ അതായത് ലോട്ട് സൈസ് കൂട്ടുന്നു, അങ്ങനെ സ്പാൻ മാർജിൻ കൂട്ടുന്നു എന്നൊക്കെ പറയും. അപ്പോൾ റീറ്റെയിലേഴ്സിന് അതെങ്ങനെ ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ ഒരു വോളിയം കുറവാണെങ്കിൽ ഇവരുടെ വരുമാനം അത് കുറയുമല്ലോ, സെക്ടറിനെ ബാധിക്കുമ്പോൾ. റീസെന്റ്ലി നല്ല രീതിയിൽ ആ ഒരു നെറ്റ് ക്യാഷ് ഫ്ലോ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസിനെ ക്യാഷ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു ഇതെല്ലാം വളരെ പോസിറ്റീവാണ്. ഡെറ്റ് ഈടെ അധികം കുറച്ചിട്ടുണ്ട്.
റിട്ടേൺ ഓൺ ഇക്വിറ്റി 32%-ലാണ്. Return on capital employed 21%-ആണ്. Profit margin മികച്ചാണ്. അപ്പോൾ ഇതിലെല്ലാം പോസിറ്റീവ് വരുന്നത്. അപ്പം PE 16 ടൈംസിൽ നിൽക്കുന്നത് കുഴപ്പമില്ലാതെ തന്നെ പറയാൻ പറ്റും. പ്രത്യേകിച്ച് സെക്ടർ PE 36 നിൽക്കുമ്പോൾ അപ്പം അതിൻ്റെ പകുതിയിലധികം താഴെയാണ് നിൽക്കുന്നത്. പ്രൈസ് ടു ബുക്ക് വാല്യൂ 5.32-ലാണ്. EPS growth എന്ന് പറയുന്നത് 95% ആണ്. ഡിവിഡൻഡ് 1.81% yield. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫൈനൽ ഡിവിഡൻഡ് ഒരു 14 റുപ്പീസ് പെർ ഷെയർ ആയിരുന്നു കൊടുത്തത്. ബോണസ് ഷെയർ വരെ സ്പ്ലിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉള്ളത് ഇത് നോക്കുമ്പോൾ 1.81 കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ എല്ലാം വളരെ പോസിറ്റീവാണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ആ ഒരു മൊമെന്റമാണ് ഇതിനെ കൂടുതലും ഫണ്ടമെന്റൽ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഇവർ ബ്രോക്കറേജ് ഫേമിൽ നിന്ന് മാറി ട്രാൻസിഷൻ അസറ്റ് ആൻഡ് വെൽത്ത് മാനേജ്മെന്റിലേക്കുള്ള ഒരു ഫോക്കസും ക്ലിയർ ആണ്. നല്ല സ്ട്രോങ് ട്രാക്ക് റെക്കോർഡുള്ളതാണ്. ഇന്ത്യയുടെ ക്യാപിറ്റൽ മാർക്കറ്റിൻ്റെ ഇവല്യൂഷൻ മുഴുവൻ കണ്ടിട്ടുള്ള ഒരു ഫേമാണ്. അപ്പോൾ അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല, പ്രത്യേകിച്ച് പറയില്ല. പിന്നെ ഇൻഡസ്ട്രിയിൽ വരുന്ന ചേഞ്ചുകൾ അഡാപ്റ്റ് ചെയ്യാൻ അറിയാം. ഇത് നമ്മൾ ചിന്തിക്കുന്നവർ തന്നെ അവരും ഇതിൻ്റെയൊക്കെ എങ്ങനെ തരണം ചെയ്യണമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. പോസിറ്റീവ് തന്നെയാണ് ഇതിൻ്റെ ഫണ്ടമെന്റൽസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ. പക്ഷേ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോസിറ്റീവ്സ് എല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് വില നിൽക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. മൊമെന്റം റൈഡ് ചെയ്യാൻ പറ്റും, ബാക്കി അതിൻ്റെ മാറ്റങ്ങളനുസരിച്ച് നോക്കിയും കണ്ടു തന്നെ ചെയ്യേണ്ടി വരും.
52 ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന വിലയ്ക്ക് അടുത്ത് നിൽക്കുന്ന ഈ ഓഹരി ഈ ആഴ്ചയിലെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ചിലരെങ്കിലും അത്ഭുതപ്പെടുത്തി കാണും. എന്തായാലും പിന്റുവിൽ നിന്ന് ഫണ്ടമെന്റലി കുറേ അനുകൂല ഘടകങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഓഹരി ഉൾപ്പെടുത്തിയതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി നമുക്ക് ടെക്നിക്കലായി ശിവദേവിന് എന്തൊക്കെ പറയാനുണ്ടെന്ന് നോക്കാം.
നമസ്കാരം. നമ്മളിവിടെ മോട്ടിലാൽ ഓസ്വാൾ ഫിനാൻഷ്യൽ സർവീസസ് ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈൻ അപ്ലൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ എങ്ങനെയാണ് ഇവിടെ നമുക്കറിയാം, ഒരു 2-3 തവണ ഹിറ്റ് കിട്ടിയ ഒരു ഏരിയ ആയിരുന്നു ഇത്. ഒരു 681 റേഞ്ച്. അവിടെ നിന്ന് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 20-ാം തീയതി സ്റ്റോക്ക് ഒരു ബ്രേക്ക് ഔട്ട് എടുത്തു. അത് ശരിക്കും ഒരു സോണാണ്. നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഒരു കൃത്യമായിട്ടൊരു സോണാണ്. ആ സോണിൽ തന്നെ സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് എടുത്തായിട്ട് കാണാം. പിന്നെ ചെറിയൊരു പുൾ ബാക്കിലേക്ക് വന്നു. വീണ്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മരബൂസു ക്യാൻഡിൽ അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അവിടെ ഒരു പുൾ ബാക്ക് സംഭവിച്ചു. അതിന് ശേഷം വീണ്ടും സ്റ്റോക്ക് തിരിച്ചു കയറി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് വോളിയത്തിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ നോക്കുമ്പോൾ പുൾ ബാക്ക് ലെവൽ കുറച്ചും കൂടെ ക്ലിയർ ആകും. ഇവിടെ വോളിയം കുറവാണ്. അതേപോലെ തന്നെ ഈ ഒരു ക്യാൻഡിലിൻ്റെ സെൻറ്റർ, ഒരു മരബൂസു ക്യാൻഡിലിൻ്റെ സെൻറ്ററിൽ സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. കൃത്യമായിട്ട് നമ്മൾ ലെവൽസ് നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവും. ഇന്ന് ഫ്രൈഡേ ചെറിയൊരു അപ്പർ റിജക്ഷൻ വന്നിട്ടുണ്ട്. ഓവറോൾ മാർക്കറ്റ് ട്രെൻഡുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം. പൊതുവേ ശരാശരിയിലധികം വോളിയത്തോടു കൂടി ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു സ്റ്റോക്കാണിത്. ഇത് നമുക്കൊന്ന് ഫിബ് ലെവലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്നുള്ളത്.
നമ്മൾ ഫിബ് അപ്ലൈ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ലെവൽസ് കുറച്ചും കൂടെ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിബ് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തു, ഒന്ന് സൂം ചെയ്യാം. ഇവിടെ നമ്മൾ ക്ലിയർ ആയിട്ട് നമുക്കറിയാം ഇവിടെ 0.236 സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അവിടെ ഒന്ന് രണ്ട് ദിവസം കയറാൻ വേണ്ടി ഒന്ന് ഹോൾഡ് ചെയ്ത സ്റ്റോക്ക് വീണ്ടും ആ ലെവലിൽ കയറി. അതേപോലെ തന്നെ ഫിബ് ലെവലിൽ നിന്ന് തന്നെയാണ് റെസിസ്റ്റൻസ് ഇന്ന് ഹിറ്റ് ചെയ്തിരിക്കുന്നത് ഫ്രൈഡേയിൽ. ഇതേ സ്റ്റോക്കിൻ്റെ തന്നെ നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമും കൂടി ഒന്ന് നോക്കാം എങ്ങനെയാണ് പെർഫോമൻസ് എന്നുള്ളത്. വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു സ്വിംഗ് ഹൈ ഫോർമേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണിത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ അപ്ലൈ ചെയ്ത് നോക്കാം. ഈ ഒരു ലെവലിൽ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവിടെ കൃത്യമായിട്ട് വലിയൊരു ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടുകൂടി ഈ ഓഗസ്റ്റ് 19-ാം തീയതി ആ വീക്കിൽ അവിടെ ഒരു ബ്രേക്ക് ചെയ്തു സ്റ്റോക്ക് മുകളിലേക്ക്. പിന്നെ ചെറിയ റിജക്ഷൻ വന്നിരുന്നെങ്കിലും ട്രെൻഡ് അപ്സൈഡിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇത് ഓൾ ടൈം ഹൈ ലെവലിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ ഹയർ ലെവൽസ് എന്ന് പറയുന്നത് 806. അതേപോലെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഈ ഒരു ലെവലെന്ന് പറയുന്നത് നമുക്ക് നോക്കാം, ഒരു 760 ഈ ഒരു റേഞ്ചിൽ നമ്മൾ റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ നടത്താൻ ശ്രദ്ധിക്കുക. Thank you.
നമ്മളൊരിക്കലും ഓഹരി നിക്ഷേപിക്കാൻ റെക്കമെൻഡ് ചെയ്യല്ല ചെയ്യുന്നത്. നിങ്ങൾ ഈ ഓഹരികളൊക്കെ ഒന്ന് പരിശോധിക്കണം, നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. തീരുമാനം മുഴുവൻ നിക്ഷേപകരുടേതാണ്.
തീർച്ചയായിട്ടും ഓഹരി നിക്ഷേപം ലോങ് ടൈമിലേക്ക് വളരെ നല്ലതായിട്ടുള്ള അനുകൂലാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒന്ന് തനിയെ പഠിക്കാനും അല്ലാത്ത രീതി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തീരുമാനം എടുക്കാൻ പറ്റും. ബാക്കിയുള്ളൊരു സെഗ്മെന്റ് പോലല്ല ഓഹരി വിപണിയിൽ നിന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതും നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വിശാലമായ അർത്ഥത്തിൽ പറയുവാണെങ്കിൽ രാഷ്ട്ര നിർമ്മാണത്തിനാണ് നമ്മൾ അതിൻ്റെ പങ്കാളികളാവുന്നത്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കമ്പനി പുതിയതായിട്ടൊരു ഓഹരി അവർ വിൽക്കാൻ തയ്യാറാകാന്ന് പറഞ്ഞാൽ അവർക്ക് പണത്തിന് ആവശ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ പണത്തിന് ആവശ്യം വരുമ്പോൾ നമ്മളവർ അവർ ഓഹരി വാങ്ങി സഹായിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഒരു ബിസിനസ്സുകാരൻ കമ്പനി വളർത്താൻ വേണ്ടിയിട്ടായിരിക്കും. തട്ടിപ്പുകാരില്ലെന്നല്ല ഞാൻ പറയുന്നത്. ഇത് നമ്മൾ പോസിറ്റീവ് അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ ഓഹരിയുടെ ഞാൻ പോസിറ്റീവ് വശമാണ് പറയുന്നത്. ഒരു കമ്പനി വന്ന് അവർക്ക് പൈസയ്ക്കില്ല മൂലധനത്തിന് ആവശ്യമുള്ളപ്പോഴാണ് അവർ വന്ന് നമ്മുടെ വിപണിയിലോട്ട് എത്തുന്നത്, പ്രാഥമിക വിപണിയിലോട്ട് എത്തുന്നത്, അവർ IPO എത്തുന്നു. നമുക്ക് കമ്പനിയുടെ ബിസിനസ് മോഡലിലൊക്കെ വിശ്വാസമുണ്ട്, നമ്മൾ അവർ ഓഹരി വാങ്ങണ കമ്പനിയെ ഒരു അർത്ഥത്തിൽ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബിസിനസ്സുകാരൻ എപ്പോഴും പ്രോഫിറ്റ് വളർന്നാൽ അവൻ ആ കമ്പനി റീഇൻവെസ്റ്റ് ചെയ്ത് വളർത്താനേ നോക്കൂ. കമ്പനി വളരുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ, ഖജനാവിലേക്ക് കൂടുതൽ ടാക്സ്. അപ്പോൾ ആ ഒരർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ യുവാക്കൾക്കും ഇനി പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കും ജോലിയും കിട്ടണമല്ലോ. അപ്പോൾ ഇതുപോലത്തെ കമ്പനികൾ വന്നാലാണ് എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ നടക്കുക. അതുപോലെ തന്നെ ടാക്സ് വരുന്ന ഗവൺമെൻറ്റിലും കാശ് വരും, ഗവൺമെൻറ്റിനും കൂടുതൽ സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, സോഷ്യൽ സെക്യൂരിറ്റി ആയിട്ടുള്ള സ്കീമുകൾ ചെയ്യാനുള്ള പൈസ കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഓഹരി എപ്പോഴും വളരെ പോസിറ്റീവ് എടുക്കുന്ന ഒരാളാണ്. എന്നെ ഗാംബ്ലിംഗ് അങ്ങനെയൊക്കെ പറയുന്നത് ഒരിക്കലും ഞാൻ അനുകൂലിക്കുന്ന വ്യക്തിയല്ല.
തീർച്ചയായിട്ടും വാങ്ങാനും വിൽക്കാനും എപ്പോഴും നമ്മൾ നല്ല ഹോംവർക്ക് നടത്തണം. പെട്ടെന്നുള്ളൊരു ഇമോഷൻ്റെ പുറത്തായിരിക്കരുത് നമ്മുടെ ഓരോ വാങ്ങലും വിൽക്കലും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റു രണ്ട് ഓഹരികളുമായി ഞങ്ങൾ വീണ്ടും എത്താം. അതുവരേക്കും ബൈ.